ചേന്ദമംഗലം ഗവൺമെന്റ് LP സ്കൂളിൽ ഉച്ചഭക്ഷണത്തിനായി പഴകിയ അരി ഉപയോഗിച്ചതിൽ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ്. സ്കൂളിലെ അരി ഗോഡൌൺ താഴിട്ട് പൂട്ടിയായിരുന്നു പ്രതിഷേധം. ചേന്ദമംഗലം ഗവൺമെന്റ് LP സ്കൂളിൽ ഉച്ചഭക്ഷണത്തിനായി സൂക്ഷിച്ചിരുന്ന അരി പഴകിയതാണെന്ന രക്ഷിതാക്കളുടെ പരാതി ഉയർന്നതിനെ തുടർന്നാണ് സ്കൂളിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ മാർച്ച് നടത്തിയത്.
സ്കൂളിൽ പൂത്തരി, കുഞ്ഞുങ്ങൾക്ക് പൂത്തരി,
കുഞ്ഞുങ്ങൾക്ക് പൂത്തരി.
ഇതെന്ത് ഭക്ഷണം പിണറായി?
ഇതെന്ത് ഭക്ഷണം പിണറായി?
ഇതെന്ത് ഭക്ഷണം ശിവൻകുട്ടി?
മുദ്രാവാക്യം വിളിച്ചെത്തിയ പ്രവർത്തകർ CI ഉൾപ്പെടെ വൻ പോലീസ് സംഘം നോക്കി നിൽക്കെ തന്നെ ഗോഡൌൺ താഴിട്ടു പൂട്ടി. ഗോഡൌണിന് മുന്നിൽ വിദ്യാഭ്യാസ മന്ത്രിക്കും മുഖ്യമന്ത്രിക്കുമെതിരെ പ്രതിഷേധ മുദ്രാവാക്യമുയർത്തിയതോടെ സ്ഥലത്തുണ്ടായിരുന്ന DYFI പ്രവർത്തകർ ചോദ്യം ചെയ്തതോടെ ഇരു സംഘടനാ പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റമായി. കൊച്ചുകുട്ടികൾ പഠിക്കുന്ന സ്കൂളിനകത്ത് മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിക്കരുത് എന്നായിരുന്നു DYFI നേതാക്കളുടെ താക്കീത്. ഇത് വകവയ്ക്കാതെ മുദ്രാവാക്യം വിളിച്ചതോടെ സ്ഥലത്ത് സംഘർഷാവസ്ഥക്കിടയാക്കി. പോലീസിന്റെ സമയോചിതമായ ഇടപെടലിനെ തുടർന്ന് സംഘർഷം ഒഴിവാകുകയായിരുന്നു.
ഉച്ചഭക്ഷണത്തിൽ പുഴുത്തരി, ഇതെന്ത് ഭക്ഷണ ശിവൻകുട്ടിയെ? അയ്യയ്യേ, ഇത് നാണക്കേട്.
സപ്ലൈകോ ചെറ്റകളെ, നിങ്ങൾക്കില്ലേ കുഞ്ഞുമക്കൾ?
സപ്ലൈകോ ചെറ്റകളെ, നിങ്ങൾക്കില്ലേ കുഞ്ഞുമക്കൾ?
നിങ്ങൾക്കില്ലേ കുഞ്ഞുമക്കൾ?
നിങ്ങൾക്കില്ലേ കുഞ്ഞുമക്കൾ?
ഇതുപോലൊരു നാറിയ ഭരണം,
ഇതുപോലൊരു നാറിയ ഭരണം,
ഇതുപോലൊരു നാറിയ ഭരണം,
ഇതുപോലൊരു നാറിയ ഭരണം
കേരള മക്കൾ കണ്ടിട്ടില്ല,
കേരള മക്കൾ കണ്ടിട്ടില്ല.